ഡേറ്റിന്റെ പ്രശ്നങ്ങൾ കാരണം ചില സിനിമകളിലെ ചില അവസരങ്ങൾ ഒഴിവാക്കിയ നടന്മാരുണ്ട്. എന്നാൽ നായകനായിട്ട് ഒരു അവസരം ലഭിച്ചിട്ട് ഈ പറയുന്ന ഡേറ്റിന്റെ പ്രശ്നം മൂലം ആ സിനിമ ചെയ്യാൻ സാധിക്കാതെ പിന്നീട് അതേ സിനിമയിൽ തന്നെ ഒരു അതിഥി വേഷത്തിൽ വന്ന് കയ്യടി വാങ്ങിയ ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ട് Malayalam സിനിമയിൽ. ആ ഒരു സിനിമയെക്കുറിച്ചും ആ ഒരു സൂപ്പർ സ്റ്റാറിനെ കുറിച്ചും ആണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. 86 മിഴിനീർ പൂക്കൾ എന്ന് പറയുന്ന സിനിമയിലൂടെ സംവിധായകനായി ചുവടുവെച്ച വ്യക്തിയാണ് ശ്രീ കമൽ. നമുക്കറിയാം, ലാലേട്ടനെ വെച്ചാണ് തുടക്കകാലത്ത് ഒരുപാട് സിനിമകൾ ചെയ്തത്. മിഴിനീർ പൂക്കളായിക്കോട്ടെ, ഉണ്ണികളെ കഥ പറയാം, ഓർക്കപ്പുറത്ത്, എല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. അങ്ങനെ ഒരു 89 ആയപ്പോൾ കമല് പ്ലാൻ ചെയ്തൊരു സിനിമയാണ് പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ. ശരിക്കും ആ ഒരു സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് കമലിൻ്റെ ഒരു ഐഡിയ ആയിരുന്നു. അത് കമൽ അന്ന് പ്ലാൻ ചെയ്തിരുന്നത് ഒരു ബസ്സിലെ കിളിയായിട്ട് ഒരു ചെറുപ്പക്കാരൻ, ആ ബസ് മുതലാളിമാർ, ഒരു 3-4 ബസ് മുതലാളിമാരുടെ ഒരേ ഒരു പെങ്ങളെ പ്രണയിക്കുന്നതും അങ്ങനെ ഉണ്ടാവുന്ന കുറച്ച് കോൺഫ്ലിക്ട്സ് ഒക്കെ ആയിരുന്നു. അപ്പൊ അന്ന് സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു നാട്ടുമ്പുറം അല്ലെങ്കിൽ ഒരു ലവബിൾ ക്യാരക്ടറൊക്കെ ആയിട്ട് വരുന്ന ഒരു ഹീറോ എന്ന് പറഞ്ഞാൽ ആദ്യം വരുന്ന ഓപ്ഷൻ നമ്മുടെ ലാലേട്ടൻ തന്നെയാണ്. അപ്പോൾ ലാലേട്ടൻ്റെ അടുത്താണ് അന്ന് കമൽ പോയിട്ട് ആദ്യം ഈ കഥ പറഞ്ഞത്. അപ്പോൾ ലാലേട്ടൻ അന്ന് ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരു സമയമായതുകൊണ്ട് പെട്ടെന്നൊരു ഡേറ്റ് ഇല്ല. അപ്പൊ അന്ന് പ്രൊഡ്യൂസർക്ക് പെട്ടെന്ന് തന്നെ തുടങ്ങണം. അപ്പോൾ ആ സമയത്ത് അപ്കമിങ് ആയിട്ട് വന്ന നടനാണ് ജയറാം. ജയറാം അതിന് തൊട്ട് മുമ്പ് തന്നെ കമലിന്റെ തന്നെ ഒരു സിനിമയിൽ ഉണ്ണികൃഷ്ണൻ്റെ ആദ്യത്തെ ക്രിസ്മസ് എന്ന് പറയുന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി ജയറാമിനായിട്ടൊരു കോംബോ, ഇവരുടെ ഒരു കോംബോ തുടങ്ങിയ സമയമായിരുന്നു. അപ്പോൾ മോഹൻലാൽ ഇല്ല, എന്നാൽ പിന്നെ ജയറാമിനെ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ പ്രൊഡ്യൂസർക്കും ഓക്കെ. അപ്പോൾ ജയറാം പുതുമുഖമായതുകൊണ്ട് അങ്ങനെ ഡേറ്റിന്റെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കമലിനെ പോലെ ഒരു എസ്റ്റാബ്ലിഷ് ഡയറക്ടർ ആയതുകൊണ്ട് ജയറാം ഉടനെ ഡേറ്റും കൊടുത്തു. അങ്ങനെ ജയറാമിനെ വെച്ചിട്ട് അങ്ങ് പ്ലാൻ ചെയ്ത് ഒരു കഥയൊക്കെ ഏകദേശം രൂപമായി. അപ്പോൾ ശ്രീനിവാസന്റെ അടുത്ത് ആദ്യം ചെന്നു ഈ കഥ പറയാൻ. അപ്പോൾ ശ്രീനിവാസന് ഒരു ബുദ്ധിമുട്ട്. ആ സമയത്ത് ശ്രീനിവാസൻ സത്യനന്ദിക്കാടിന് വേണ്ടി ഒരു സിനിമയുടെ എഴുത്തായിരുന്നു. ശ്രീനിവാസന് എഴുതാൻ സമയമില്ലാത്തതുകൊണ്ട് അപ്പോൾ പിന്നെ അടുത്ത ഓപ്ഷൻ രഞ്ജിത്താണ്. അപ്പോൾ ഓർക്കാപ്പുറത്തിന്റെ കഥ രഞ്ജിത്തായതുകൊണ്ട് രഞ്ജിത്ത് അന്ന് കമലിന്റെ സിനിമകളുടെ ഒരു കമലിന്റെ കൂടെ കൂടി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ രഞ്ജിത്തിനെ കൊണ്ട് എഴുതിപ്പിക്കാം. രഞ്ജിത്ത് അതൊരു തിരക്കഥ എഴുതിയിട്ടില്ല. ആദ്യമായിട്ട് തിരക്കഥ എഴുതുന്നത് പെരുവണ്ണാപുരമാണ്. അപ്പോൾ ശ്രീനിവാസന്റെ അടുത്ത് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഈ കഥ നടക്കില്ല, കമലി കഥ മാറ്റിവെച്ചോ. എന്താന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ അപ്പം എഴുതിക്കൊണ്ടിരിക്കുന്ന കഥ ഉടനെ തുടങ്ങാൻ പോണ സത്യനന്ദിക്കാടിനെ വെച്ച്, അതിൽ മോഹൻലാലാണ് നായകൻ. ആ സിനിമയായിരുന്നു വരവേൽപ്പ്. അപ്പൊ അതൊരു ബസ്സാണ്, ഒരു ബസ് മുതലാളിയാണ് അതിന്റെ കഥ. അപ്പൊ ഇതൊരു ബസ്സിലെ കിളിയായിട്ടെന്ന് പറയുമ്പോൾ വീണ്ടും ഒരു ബസ് എന്ന് പറയുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ശ്രീനിവാസൻ പറഞ്ഞു, കമലെ വേറെ കഥ നോക്കിക്കോന്ന് പറഞ്ഞു. അപ്പൊ കമൽ ഇച്ചിരി ഡസ് പിടിച്ചിട്ട് കമൽ ഒന്ന് പ്രൊഡ്യൂസറോട് സംസാരിച്ചു. ഇവരുടെ ചർച്ചയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കമലിന് തോന്നി, ഇവരൊരു ചർച്ചയിൽ പറഞ്ഞു, എന്തിനാണ് കഥ മാറ്റുന്നത്, കഥ തന്നെ ആയിക്കോട്ടെ, ഈ ഒരു പശ്ചാത്തലം മാറ്റിയ പോരെ. അങ്ങനെ ഇവര് ബസ് മുതലാളി അല്ലെങ്കിൽ ബസ് മുതലാളിമാർ ബസ്സിലെ കിളി ഈ എലിമെന്റ് മാറ്റി ഒരു കോളേജാക്കി കംപ്ലീറ്റ് ആയിട്ട് ഈ 5 ആങ്ങളമാരും പെങ്ങളും ഈ കാമുകനും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊരു കോളേജിന്റെ പശ്ചാത്തലമാക്കി ജയറാമിനെ കാസ്റ്റ് ചെയ്തു, പാർവതി, അങ്ങനെ ഒരുപാട് ജഗതി ശ്രീകുമാർ, ഇന്നസെന്റ് നമുക്കറിയാം. അപ്പൊ അന്ന് ശരിക്കും ഈ ജഗതി ശ്രീകുമാറിന്റെ ഒരു ക്യാരക്ടറിന് ശ്രീനിവാസനെ തന്നെയാണെന്ന് മനസ്സിൽ കരുതിയിരുന്നത്. അങ്ങനെ ശ്രീനിവാസന്റെ അടുത്ത് പോയിട്ട് വീണ്ടും പോയപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ ഉടനെ ഇപ്പോൾ സത്യനന്ദിക്കാണ്ട പടം വരവേൽപ്പിന്റെ വേറെയും ഒരു പടമുണ്ട്, അതുകൊണ്ട് തൽക്കാലം ഇപ്പം എൻ്റെ ഡേറ്റ് ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് ജഗതി ശ്രീകുമാറിനെ കൊണ്ടുവന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ആ സിനിമ കാണുമ്പോൾ ജഗതി ശ്രീകുമാറിനല്ലാട്ട് വേറെ ആരെയും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അതിലൊരു സോപ്പ് പതപ്പിച്ച്, ജയറാമിന്റെ ഒരു സോപ്പ് പതപ്പിച്ച് മുഴുവൻ തീർക്കുന്ന ഒരു സീനുണ്ട്. അത് ശരിക്കും അത് സ്ക്രിപ്റ്റിലുണ്ട് അങ്ങനെ ഒരു സീൻ, പക്ഷെ ജഗതി അത് പൊലിപ്പിച്ച് വേറെ തരത്തിൽ ആ സീൻ എത്തിച്ചു. ആ സീൻ തിയേറ്ററിലൊന്ന് ഭയങ്കര ചിരിയായിരുന്നു. അത് ഇന്നും നമ്മളൊക്കെ ആ സിനിമ കണ്ടാൽ എല്ലാവർക്കും ആ സിനിമ ഓർമ്മയുണ്ടാവും. അപ്പൊ ഇവരിങ്ങനെ സ്ക്രിപ്റ്റും കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്ത് ഏകദേശം സെറ്റായി നിൽക്കുന്ന സമയത്ത് നമുക്കറിയാം സിനിമയുടെ കഥ, ജയറാം ഒരു പ്യൂണായിട്ട് വന്നിട്ട് ഇവരുടെ തന്നെ പണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ഇവരുടെ ഒരു ജോലി, ഈ പാർവതിയുടെ ഒരു അമ്മാവിന്റെ ക്യാരക്ടർ, ആ തറവാട്ടിലൊരു കാരണം അവർക്ക് ഒരു ജോലിക്കാരി ഇന്ന ആയിട്ട് പ്രണയം ഉണ്ടായിരുന്നു. ആ ജോലിക്കാരി പണ്ട് അവിടുന്ന് പോയി. അപ്പൊ ആ ജോലിക്കാരിക്ക് ഒരു മകനുണ്ട്, ആ മകനാണ് ജയറാം എന്ന് പറഞ്ഞ് ജയറാം ഒരു കഥയൊക്കെ ഇറക്കുന്നു. അങ്ങനെ ഒരു കഥ പറഞ്ഞിട്ടാണ് പാർവതീനെയൊക്കെ പ്രണയിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് സിനിമ. കണ്ടവർക്ക് ആ സിനിമയുടെ കഥ മനസ്സിലാവും. അപ്പൊ ഇവർ നോക്കുമ്പോൾ അവസാനത്തെ ഒരു ഗസ്റ്റ് റോളിൽ വരാൻ ഒരു നടൻ വേണം. അപ്പോൾ അത് മോഹൻലാൽ ആണെങ്കിൽ നന്നാവും തോന്നി. പക്ഷെ മോഹൻലാൽ അന്ന് അങ്ങനെ ഗസ്റ്റ് റോളുകളൊന്നും ചെയ്യുന്ന, അപ്പൊ മോഹൻലാൽ ഇങ്ങനത്തെ ഒരു വേഷമല്ലേ, അത് ചെയ്യുമോ എന്ന് ഇവർക്കൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഗാന്ധിമതി ബാലൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസർ കം ഡിസ്ട്രിബ്യൂട്ടറാണ്, അദ്ദേഹത്തോടാണ് കമൽ സംസാരിച്ച. അദ്ദേഹം ത്രൂ ആണ് തോന്നുന്നു മോഹൻലാലിൻ്റെ അടുത്ത് പോയി കഥ കേട്ട് ആദ്യം മോഹൻലാലിൻ്റെ ഒരു ഗസ്റ്റ് റോൾ അല്ലെങ്കിൽ ചെറിയൊരു വേഷം എന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയുണ്ടായിരുന്നു. പക്ഷെ കഥ കേട്ട് മോഹൻലാൽ പറഞ്ഞു, ഇത് ഉഗ്രൻ കഥയാണ്, ഉഗ്രൻ റോളാണ്, ഞാൻ ചെയ്യാം. അങ്ങനെ മോഹൻലാൽ, പക്ഷെ ആ സമയത്ത് മോഹൻലാൽ കിരീടം എന്ന് പറഞ്ഞ സിനിമയും ചെയ്യാണ്. അപ്പൊ രണ്ടും കൂടി ഡേറ്റിന്റെ ഒരു ക്ലാഷും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെ ഇത് ചെയ്യും എന്നുള്ള ഒരു ഡേറ്റിന്റെ ഒരു പ്രോബ്ലം കൊണ്ട് മോഹൻലാലിന് ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് മോഹൻലാൽ വന്നു. അതായത് ആ ക്ലൈമാക്സിൽ നമുക്കറിയാം 30-ഓ 40-ഓ ആർട്ടിസ്റ്റുകളുണ്ട് ആ സിനിമയിൽ, എല്ലാവരും ഉണ്ട് ആ ക്ലൈമാക്സിൽ. അങ്ങനെ മോഹൻലാൽ അഭിനയിച്ചു. പക്ഷെ മോഹൻലാൽ അഭിനയിച്ചു കഴിഞ്ഞതോടുകൂടി ആ ഒരു സിനിമ വേറെ ലെവലെത്തി. അതാണ് കമൽ പറഞ്ഞു, അന്ന് ഈ സോഷ്യൽ മീഡിയയും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ രഹസ്യമാക്കി വെച്ചു മോഹൻലാൽ ആ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ തിയേറ്ററിലാണ് ആദ്യത്തെ ഷോയിലാണ് മോഹൻലാൽ ഒരു കാറൊന്ന് വന്നിറങ്ങുന്ന ആ ഒരു സിനിമ, അച്ചു എന്താണ് ആ ക്യാരക്ടറുടെ പേര്, മോഹൻലാലിന്റെ ക്യാരക്ടറുടെ പേര്, അത് വന്നപ്പോൾ ഒരു കയ്യടിയായിരുന്നു. അങ്ങനെ മോഹൻലാൽ വന്നതോടുകൂടി ആ സിനിമയുടെ റേഞ്ച് മാറി. നമുക്കറിയാം അത് കഴിഞ്ഞിട്ട് മോഹൻലാൽ മനുവങ്ങൾ എന്ന് പറഞ്ഞ സിനിമയിൽ മോഹൻലാൽ അതിഥി താരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സമ്മർ ഇൻ ബത്ലഹേമിൽ അഭിനയിച്ചിട്ടുണ്ട്. ശരിക്കും ഈ പറഞ്ഞ സിനിമകൾ മനുവങ്ങളായാലും സമ്മർ ഇൻ ബത്ലഹേം ആയാലും ഒക്കെ അതിലൊന്നും ഇവർ സിനിമ ആലോചിക്കുമ്പോൾ ഈവൻ ഷൂട്ട് തുടങ്ങുന്ന ഒരു ഘട്ടത്തിലൊന്നും മോഹൻലാൽ ഒന്നും അല്ലായിരുന്നു. പക്ഷെ പിന്നീട് എങ്ങനെയൊക്കെയോ മോഹൻലാലിനെ ഇവർക്ക് റൈറ്റ് ടൈമിൽ ഇവർക്ക് കിട്ടി. മോഹൻലാൽ വന്നപ്പോൾ ആ സിനിമ വേറെ തരത്തിലോട്ട് കൊണ്ടെത്തിച്ചു. അപ്പൊ അതേപോലെയാണ് പെരുവണ്ണാപുരത്തെ വിശേഷം. മോഹൻലാലായിരുന്നു ഇന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ആ ഒരു സിനിമ സപ്പോസ് വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമ സംഭവിച്ചില്ല, അല്ലെങ്കിൽ ആ ഒരു സിനിമയല്ല ശ്രീനിവാസൻ ആ സമയത്ത് എഴുതിയിരുന്നതെങ്കിൽ ഒരു പക്ഷെ ഈ പറഞ്ഞൊരു ബസ്സിലെ കിളിയായിട്ട് മോഹൻലാൽ സിനിമയിൽ അഭിനയിക്കുമായിരുന്നു.
ആ ബസ് മുതലാളിമാരുടെ പെങ്ങളായിട്ട് മോഹൻലാൽ പ്രണയിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കഥ ചിലപ്പോൾ നമ്മൾ കാണുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ജയറാമിന് അങ്ങനെ ഒരു ഹിറ്റ് കിട്ടില്ലായിരുന്നു. പെരുവണ്ണാപുരത്തെ വിശേഷം എന്ന് പറഞ്ഞ സിനിമ അഭിനയിച്ച ശേഷമാണ് ജയറാമും പാർവതിയും തമ്മിലൊരു പ്രണയം അവിടുന്ന് തുടങ്ങുന്നത്. അപ്പോൾ എല്ലാം ഒരു നിമിത്തം എന്ന് പറയുന്ന പോലെയാണ്. നായകനായിട്ട് അഭിനയിക്കുന്ന മോഹൻലാലിന് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് ജയറാം വരുന്നു, ആ സിനിമയിൽ തന്നെ ഗസ്റ്റ് റോളിൽ മോഹൻലാൽ വരുന്നു. അപ്പോൾ എന്തായാലും പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ സിനിമ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. അത് കഴിഞ്ഞിട്ട് തന്നെയാണ് കമലിന്റെ പ്രാദേശിക വാർത്തകൾ സിനിമയിൽ വീണ്ടും ഇതേ കോമ്പാണ്. അതിൽ ലാലേട്ടൻ അഭിനയിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞ ജയറാമും പാർവതിയും ജഗതി ശ്രീകുമാറും എല്ലാവരുമാണ്. ആ സിനിമയിലും ഒരുപാട് രസകരമായിട്ടുള്ള കുറേ ഇൻസിഡൻസ് ആ സിനിമയുടെ പിന്നാമ്പുറത്തൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും പെരുവണ്ണാപുരത്തെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കാണാം. എനിക്ക് തോന്നുന്നു എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ ചിലപ്പോൾ ത്രൂ ഔട്ട് ചിലപ്പോൾ ആ സിനിമ ഇരുന്ന് കണ്ടിട്ടുണ്ടാവില്ല. എന്തായാലും നിങ്ങൾക്ക് ആ സിനിമയെ കുറിച്ചുള്ള നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സീനുകൾ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജഗതി ശ്രീകുമാറിന്റെ ആ സോപ്പ് തേച്ച് കുളിക്കുന്ന ആ ഒരു സീനാണ്. പിന്നെ ഓഫ് കോഴ്സ് ലാലേട്ടന്റെ ഒക്കെ സീൻസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സീനുകളും ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നമ്മളോട് ഷെയർ ചെയ്യാം.